Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Thiruvanchikulam ശിവശക്തി സേവാകേന്ദ്രം ട്രസ്റ്റിന്റെ വാർഷികാഘോഷം നടത്തി. തിരുവഞ്ചിക്കുളം ശിവശക്തി സേവാകേന്ദ്രം ട്രസ്റ്റിന്റെ വാർഷികാഘോഷം retired D G P doctor Jacob Thomas I P S ഉദ്ഘാടനം ചെയ്തു.
എന്താണ് ഈ വികസിത് ഭാരത്? എന്തിനാണത്? ഇനി അതെങ്ങനെയാണ്? എന്നാലല്ലേ നമുക്ക് വികസിത് ഭാരത് എത്താൻ പറ്റുകയുള്ളൂ. പ്രധാനമന്ത്രി അവിടെ ഇരുന്ന് പറഞ്ഞാൽ നമുക്ക് വികസ ഈ കൊടുങ്ങല്ലൂർ വികസിത് ഭാരത് ആവില്ല. കാരണം ഞാൻ ശ്രമിച്ചിട്ട് ഒരു ഇവിടെ ഒരു മറൈൻ ബൈപ്പാസ് ഉണ്ടാക്കാൻ നമുക്ക് പറ്റിയില്ല. വളരെ എളുപ്പമാണ്, അതിന് വലിയ പൈസ റോഡ് ഉണ്ടല്ലോ, വെള്ളത്തിൽ കൂടെ അല്ലേ പോകുന്നത്. ആകെ കുറച്ച് ബോയ്സ് മാത്രം ഇട്ടാൽ മതി. ഇവിടെ ഒരു തുറമുഖം, നാഷണൽ വാട്ടർവേ അതോറിറ്റിയുടെ ഒരു ചെറിയൊരു ആ, എന്താ പറയുക, ഡോക്യാർഡ് ഇവിടെ ഉണ്ട്. രണ്ട് യാർഡും കൂടെ വാർഫും കൂടെയൊക്കെ പണിയണം. അതൊന്നൊരു വിഷമമുള്ള കാര്യമല്ല. വല്ലാർപാടത്ത് ഓൾറെഡി കൊച്ചിൻ പോർട്ട് പോർട്ട് ട്രസ്റ്റിന്റെ സംവിധാനങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ റോഡിൽ കൊടുങ്ങല്ലൂർ മുതൽ ഹൈവേ കൂടെ ഈ ലോറി ഗതാഗതം വളരെ കുറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് ചുരുങ്ങിയ സമയത്ത് ആ, മറ്റുള്ളവർക്ക് പാസഞ്ചേഴ്സിനെത്താൻ പറ്റും. അത് നമുക്ക് നടത്താൻ പറ്റിയില്ല. അപ്പോൾ വികസിത് ഭാരത് എന്ന് പറയുന്നത് എന്ത്? നമ്മൾ ഫെഡറലിസത്തെ പറ്റിയൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയും തമിഴ്നാട് മുഖ്യമന്ത്രിയൊക്കെ ഫെഡറലിസം വേണം, നമ്മൾ ഫെഡറലിസമാണ് കുറച്ചുകൂടെ ഹെൽത്തി ഡെമോക്രാറ്റിക് ഫെഡറലിസമാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ നമ്മൾ കേരളത്തെ പറ്റി ചിന്തിക്കാം. മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ചിന്തിക്കാൻ കുറേ ആളുകളുണ്ടല്ലോ. അപ്പോൾ കേരളത്തിൽ വികസിത് കേരളം, വികസിത് ഭാരതത്തിന്റെ ഒരു ഭാഗം നമ്മൾ വികസിച്ചാലേ വികസിത് ഭാരതമാകുള്ളൂ. അപ്പോൾ എന്താണ് എന്ന് നോക്കാം. കഴിഞ്ഞ ദിവസം എന്റെ ഒരു സുഹൃത്തായ ഒരു ആയുർവേദ ഡോക്ടർ
ശ്രീദേവി മോഹനൻ അധ്യക്ഷത വഹിച്ചു. സത്യധർമ്മനടികൾ M K Murukesan, K Vijayakumar, councillor K S Sunilkumar, Dhanusha Sanyal എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ഭാരതി ആർ കർത്തായുടെ യോഗ ഡാൻസും ഗൗരി പി മേനോൻ ടീമിന്റെ നൃത്താവിഷ്കാരവും നടന്നു. മെഡിക്കൽ ഉപകരണങ്ങളുടെ വിതരണം, യോഗ പ്രദർശനം, കളരി അഭ്യാസ പ്രകടനം, നൃത്താവിഷ്കാരം, ഹുണ്ടിക വിതരണവും വിവിധ കലാപരിപാടികളും നടന്നു.